ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീര സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ കർക്കിടക ഉണ്ട അല്ലെങ്കിൽ മരുന്നുണ്ട, ഉലുവുണ്ട എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഉലുവുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഐറ്റംസ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് ഞവര അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് കുത്തിരി വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഞവരരി എടുത്ത് അര കിലോ എടുത്തിട്ടുണ്ട്. അര കിലോ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ വളരെ നല്ലതാണ് കേട്ടോ ശരീരത്തിന്. പിന്നെ ഇത് ചതൂപ്പയാണ്. ചതൂപ്പ നടു ഉറയ്ക്കാനും നടുവേദനയ്ക്കൊക്കെ വളരെ നല്ലതാണ്. ഇത് എള്ളാണ്, രക്തം വർദ്ധിപ്പിക്കാനൊക്കെ വളരെയധികം സഹായിക്കും എള്ള്. പിന്നെ ഇത് കപ്പലണ്ടി, പിന്നെ ഇത് ഏലക്കായ, മണത്തിനും രുചിക്കും ടേസ്റ്റിനൊക്കെ നമുക്ക് ഏലക്കായ ചേർക്കാം. ചുക്ക് വളരെ നല്ലതാണ് ചുക്ക്. പിന്നെ ഇത് ചെറു ജീരകമാണ്, നല്ല ജീരകമല്ലേ അത്. പിന്നെ പെരുംജീരകം. പിന്നെ നമുക്ക് അടുത്തത് വേണ്ടത് കരിഞ്ജീരകമാണ്. അപ്പോൾ ജീരകത്തിൻ്റെ ഐറ്റംസ് അതങ്ങനെ എടുത്തു. പിന്നെ ഇത് ആശാളി ഒരു പത്ത് ഗ്രാം എടുക്കണം. പിന്നെ അയമോദകം. ഇത്രയുമാണ് നമുക്ക് ഔഷധക്കൂട്ടുകളായിട്ട് വേണ്ടത്. പിന്നെ നമ്മൾക്ക് ഒരു കിലോ ശർക്കരയാണ്. അപ്പോൾ ഇതിൽ ഒരു എന്താ പിന്നെ രണ്ട് തേങ്ങ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് അര കിലോ അരിക്ക് അര കിലോ ഉലുവ, പിന്നെ ഒരു കിലോ ശർക്കര. ആ കയ്പ്പ് ഇത്തിരി കുറയാൻ വേണ്ടിയിട്ടാണ് ഒരു കിലോ ശർക്കര ആഡ് ചെയ്യുന്നത്. രണ്ട് തേങ്ങ കൂടി എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ ഈ ഉണ്ട കഴിക്കേണ്ടത് വളരെ നല്ലതാണ് ശരീരത്തിന്. പ്രായം ചെന്ന ആളുകൾക്കാണെങ്കിലും മധ്യവയസ്കർക്കാണെങ്കിലൊക്കെ വളരെ നല്ലതാണ്. കുട്ടികൾക്ക് അങ്ങനെ ഇതധികം കൊടുക്കാറില്ല. അപ്പോൾ നമ്മളുടെ ശരീരത്തിലെ കൈകാല് വേദന, നടുവേദന ഇതൊക്കെ ഒരു പരിധിവരെ നമുക്ക് കുറക്കാൻ സാധിക്കും ഇത് കഴിക്കുന്നതിലൂടെ. അപ്പോൾ നമുക്കിത് ഈ മരുന്നുകളെല്ലാനും ഈ ഔഷധക്കൂട്ടുകളെല്ലാം നമുക്കൊരു പത്ത് ഗ്രാം വെച്ചിട്ട് എടുത്താൽ മതി. ഇപ്പോൾ അര കിലോ അരിക്ക് അര കിലോ അരിക്ക് ഞാൻ അര കിലോ ഉലുവ എടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ കൂട്ടുകളും നമുക്ക് ഒരു പത്ത് ഗ്രാം വെച്ചിട്ട് മതിയാവും. പത്ത് ഗ്രാം ചുക്ക്, ഏലക്കായ, ജീരകം, പെരുംജീരകം, അയമോദകം എല്ലാം നമുക്ക് പത്ത് ഗ്രാം എടുക്കാം കേട്ടോ. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വറുത്തെടുക്കണം. ഞാനിപ്പം കപ്പലണ്ടി വറുത്തെടുത്തു. പിന്നെ എള്ളു കൂടെ വറുത്തെടുത്ത് മാറ്റി കേട്ടോ. എള്ള് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതായത് എള്ള് കോരി മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ഐറ്റംസും ഇങ്ങനെ വറുത്ത് കോരി മാറ്റണം. ഓരോന്നും സെപ്പറേറ്റ് വറക്കണം, കാരണം ഓരോന്നിൻ്റെ വറവ് വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്തെടുക്കാം. ഇപ്പോൾ എള്ള് നന്നായിട്ട് വറുത്തതിന് ഇപ്പോൾ ഇത് പാത്രത്തിൽ നിന്ന് ഞാൻ പാത്രത്തിൽ നിന്ന് മാറ്റി. ഇനി അടുത്ത് നമുക്ക് മരുന്ന് കൂട്ടുകളൊക്കെയാണ്, ഔഷധക്കൂട്ടുകൾ. അത് നമുക്കെല്ലാം കൂടെ ഇട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇതില്ലേ എന്തെന്നാ ചുക്ക് നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്ത് വരി മാറ്റുമ്പോഴേക്കും നമുക്കതൊന്ന് കല്ലിലൊന്ന് കുത്തി ചതച്ചതിന് ശേഷം മിക്സിയിലേക്കിട്ട് അടിച്ച് പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി കഴിഞ്ഞ് ചൂടായി വരുമ്പോഴേക്കും ഇതിങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കാൻ പറ്റും. ആ പരുവത്തിൽ നമുക്കിത് എടുത്ത് മാറ്റാം. ഇപ്പോൾ നന്നായിട്ടിത് വറന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അത് പാത്രത്തിൽ നിന്ന് മാറ്റി കേട്ടോ. ഇനി ഉലുവയാണ്. ഉലുവ നന്നായിട്ടൊന്ന് വറുത്ത് കിട്ടണം. ഒരു റെഡിഷ് കളറൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് റെഡ് കളറാകുമ്പോഴേക്കും നമുക്കത് മാറ്റാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പിന്നെ ഞാനിപ്പോൾ ആ പൊടിച്ച് വെച്ചിരുന്ന കപ്പലണ്ടി തൊണ്ടൊക്കെ കളഞ്ഞിട്ട് മിക്സിയിലൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എള്ളും അങ്ങനെ തന്നെ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ ഞാനിങ്ങനെ കൊത്തു കൊത്തായിട്ട് എടുത്തിട്ട് മിക്സിയിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തേക്കാണ്. അപ്പോൾ ഇതും നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അതിൽ ആ വെള്ളമയമൊക്കെ മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ചൂടാക്കി എടുത്തേക്കാണ്. അപ്പോഴേക്കും ഞാൻ ദേ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ശർക്കര നന്നായിട്ടൊന്ന് മെൽട്ടായിട്ട് കിട്ടണം. ഇനി നമുക്ക് ലാസ്റ്റ് നമുക്ക് അരി വറക്കാം. അരി നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി വെച്ചതിന് ശേഷം ഞാനിപ്പോൾ അരി വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അരി നന്നായിട്ടൊന്ന് വറുത്ത് നമുക്ക് ഈ അരി നമുക്ക് എല്ലാം പൊടിച്ചെടുക്കണം. എല്ലാ ഐറ്റംസും നമ്മൾ വറുത്ത് കോരി മാറ്റി നമുക്ക് അത് ആറിക്കഴിഞ്ഞതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ച് എടുക്കണം. ഇപ്പോൾ ഏകദേശം അരി നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. നമുക്കിനിത് പൊടിച്ചെടുക്കാം. തണുത്തതിന് ശേഷമാണ് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കേണ്ടത് കേട്ടോ. അതേ കണ്ടോ, ഞാനിവിടെ നന്നായിട്ടിത് അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ പൊടികളെല്ലാം കൂടി മിക്സ് ചെയ്യണം. ഇപ്പോൾ ആദ്യം തന്നെ അരി ഇട്ടു. അതിന് മീതെ ഞാൻ ഉലുവ പൊടിച്ചതാണ്. ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കണം കേട്ടോ. ഇത് മരുന്ന് പൊടികളാണ്. ഔഷധക്കൂട്ടുകൾ പൊടിച്ച് വെച്ചില്ലേ, അതാണ്. ഔഷധക്കൂട്ടുകളുടെ പൊടി കൂടെ ഇട്ടു. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ ശർക്കര ലായനിയിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ കിട്ടില്ല. ഇത് കപ്പലണ്ടിയും പിന്നെ എള്ളും കൂടെ പൊടിച്ച് വെച്ചതാണ്, അതുകൂടെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം എല്ലാം ആയി. ആ ഇത് ഞാൻ കുറച്ച് എള്ള് ഇട്ട് കൊടുക്കണുണ്ട്. എള്ള് എള്ള് പൊടിക്കാത്ത എള്ള് കുറച്ച് അതിന് മീതേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും എല്ലാവരും എത്താൻ വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ശർക്കര ലായനിയിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി നമുക്ക് അരിച്ചെടുത്തിട്ട് ഈ ഉരുളിച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് നന്നായിട്ടൊന്ന് അരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി ചൂടാറി ആറി തോന്നണം. അപ്പോൾ ഞാൻ ഇതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് അരിച്ചെടുക്കാൻ പറ്റും.
ഞാനിപ്പോൾ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇത് ഒഴിച്ചെടുക്കാം കേട്ടോ, അരിച്ചെടുക്കാം കേട്ടോ. അതിപ്പോൾ പെട്ടെന്ന് തന്നെ ഇപ്പോൾ നമുക്കൊന്ന് അങ്ങനെ തണുത്തിരിക്കണ ശർക്കര ലായനി നമുക്ക് പെട്ടെന്ന് അരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചൂടാക്കി കഴിയുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ അത് അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ അരിച്ചെടുത്തില്ലെങ്കിൽ കള്ളും മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാണ് നമ്മൾ അരിച്ചെടുക്കണത്. അരിച്ചെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങയുണ്ടല്ലോ, തേങ്ങ ഇതിലേക്ക് ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇട്ട് തിളപ്പിക്കണം. വെള്ളമില്ലാതെയാണ് തേങ്ങ വെച്ചേക്കുന്നതെങ്കിൽ പോലും നമ്മൾ ഇതിലേക്കൊന്ന് തേങ്ങ ഇട്ട് തിളപ്പിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഇത് ഉണ്ട കേടാകാതിരിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഞാൻ ആ ശർക്കര ലായനിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് രണ്ട് മൂന്ന് തിള വരുന്നത് വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു രണ്ട് മിനിറ്റ് അത്രയും മതി. അപ്പം അതിന് ശേഷം നമുക്ക് ആ പൊടി നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്നത് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് രണ്ട് മിനിറ്റ് നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. അതിന് ശേഷമേ നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് തിളക്ക വരുന്നുണ്ട്. ഇനി ഈ പൊടി നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ചിട്ടിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം പിന്നെയും കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ വേണം ഇളക്കാൻ, അല്ലെങ്കിൽ നമുക്ക് എല്ലായിടത്തും ഇത് എത്തണമെന്നില്ല. അപ്പോൾ നന്നായിട്ട് ഞാൻ ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ പരുവത്തിൽ നന്നായിട്ട് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്ത് വെച്ചേക്കാണ് ഞാൻ. കണ്ടോ, ഇതാണ് നമ്മുടെ പരുവം. നല്ല കളറുണ്ട്, നല്ല ഡാർക്ക് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് ചൂടിന് തന്നെ, ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്, ചൂടിനെ തന്നെ നമുക്കിത് ഉരുളകളാക്കി പിടിക്കണം. കൈയൊക്കെ ചെറുതായിട്ട് പൊള്ളും, എങ്കിലും കുഴപ്പമില്ല. കണ്ടോ, ഇങ്ങനെ നമ്മൾ പിടിച്ചിട്ട് നന്നായിട്ട് ഉരുളകളാക്കി ഉരുട്ടി ഉരുട്ടി എടുക്കണം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ പാക്ക് ചെയ്യണമെങ്കിൽ പാക്ക് ചെയ്യുക, അല്ലെങ്കിൽ കുപ്പിയിലോ ഭരണിയിലൊക്കെ ഇട്ട് ഡ്രൈ ആയിട്ട് ഇട്ട് സൂക്ഷിച്ച് വയ്ക്കാം. കണ്ടോ, ഇതിപ്പോൾ നോക്കി, ഇങ്ങനെ നല്ല ടേസ്റ്റായിട്ടുള്ള ഉലുവുണ്ട നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എനിക്ക് ഇത്രയും ഉലുവുണ്ട കിട്ടി കേട്ടോ. കണ്ടോ, എള്ളൊക്കെ ഉണ്ട്, കപ്പലണ്ടിയുണ്ട്, എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ വലിയ കയ്പ്പായിട്ട് നമുക്ക് തോന്നിക്കൂല, എങ്കിൽ കയ്പ്പുണ്ട്, മധുരമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം എൻ്റെ ചാനൽ. നിങ്ങളെല്ലാവരും ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവരും കർക്കിടക മാസത്തിൽ ഒരാഴ്ചയെങ്കിലും ഏഴ് ദിവസമെങ്കിലും ഉലുവുണ്ട കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക, സുരക്ഷിതരായിട്ടിരിക്കുക. Thank you for watching. അപ്പോൾ എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും thank you.